ഹലോ, നമസ്കാരം. ഇന്ന് Tasty Hands-ന് വേണ്ടിയിട്ട് ഒരു സോസി ചിക്കൻ കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിലേക്കായിട്ട് 300 ഗ്രാം ചിക്കൻ പീസസും 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 3/4 ടേബിൾ സ്പൂൺ നാരങ്ങ നീര്, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് വെക്കുക. ഏകദേശം ഒരു 10 മിനിറ്റ് നമ്മളങ്ങനെ മിക്സ് ചെയ്ത് വെക്കണം. എന്നിട്ടത് നമുക്ക് വേവിച്ചെടുക്കാം. വേറെ വെള്ളമൊന്നും അതിൽ ചേർക്കണ്ട, അത് അടച്ച് വെച്ച് വേവിച്ചാൽ മതി. ഒരു 10 മിനിറ്റോളം വെന്ത് കഴിയുമ്പോൾ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം അതിലേക്ക് വന്നിട്ടുണ്ടാവും. ഈ ഒരു വെള്ളമാണ് നമ്മൾ ഗ്രേവി ഉണ്ടാക്കാനും ഉപയോഗിക്കുന്നത്. വേറെ വെള്ളം നമ്മൾ ചേർക്കുന്നില്ല. ഇനി നമുക്ക് ഇതിൻ്റെ ഗ്രേവിയിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഒരു ക്യാപ്സിക്കം, ഒരു സവോളയും, ഒരു മീഡിയം സൈസിലുള്ള ക്യാപ്സിക്കും സവോളയും എടുത്ത് നമ്മൾ ക്യൂബായിട്ട് മുറിച്ച് വെക്കുക. പിന്നെ രണ്ടോ മൂന്നോ പച്ചമുളക് അത് ചെറുതായിട്ട് ഒന്ന് മുറിച്ച് വെക്കാം. കൂട്ടത്തിൽ നമുക്ക് 2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് എടുക്കാം. പിന്നെ ടൊമാറ്റോ സോസും ചില്ലി പേസ്റ്റും റെഡ് ചില്ലി പേസ്റ്റും കൂടി മിക്സ് ചെയ്തത് 2.5 ടേബിൾ സ്പൂണോളം എടുക്കാം. 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ പേസ്റ്റും ടൊമാറ്റോ സോസും 1/2 ടേബിൾ സ്പൂൺ ചില്ലി പേസ്റ്റും ആണ് ഞാൻ ഇതിൽ മിക്സ് ചെയ്യാൻ എടുത്തിട്ടുള്ളത്. ഇനി ചില്ലി പേസ്റ്റ് നമ്മുടെ കയ്യിലില്ലെങ്കിൽ നല്ല കാശ്മീരി ചില്ലി പൗഡർ എടുത്ത് ഒന്ന് ഇതിലേക്ക് മിക്സ് ചെയ്താൽ മതി. കൂടെ 2 സ്പൂൺ സോയാ സോസും കൂടി നമുക്ക് ഇതിൻ്റെ ഗ്രേവിക്ക് ആവശ്യമുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു പഴുത്ത തക്കാളി കൂടി ഇതിലേക്ക് വേണം കേട്ടോ. അതുകൂടി നമുക്ക് എടുത്ത് വെക്കാം. അതും സ്ക്വയറായിട്ട് നമുക്ക് മുറിച്ച് വെക്കാം. ഇനി ഇത് എങ്ങനെയാണ് തയ്യാറാകുന്നത് എന്ന് നമുക്ക് നോക്കാം. നമ്മളൊരു പാൻ അടുപ്പത്ത് വെക്കുന്നു. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ എടുത്ത ഏത് എണ്ണ, നമ്മൾ സാധാരണ ഏത് എണ്ണയാണ് യൂസ് ചെയ്യുന്നത് അതെടുക്കാം നമുക്ക്. 1 ടേബിൾ സ്പൂൺ എണ്ണയാണ്, കോക്കനട്ട് ഓയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആദ്യം തന്നെ സവോള ഇട്ട് ഒന്ന് വഴറ്റുന്നു. അതിനുശേഷം അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ക്യാപ്സിക്കം കൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കുക. ക്യാപ്സിക്കത്തിൻ്റെ കളറ് മാറാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ സവോള ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് അടുത്തതായിട്ട് ചേർക്കാനുള്ളത് സോയാ സോസ് ചേർക്കാം. ചില്ലി പച്ചമുളക് മുറിച്ച് വെച്ചതും കൂടി അതിലേക്ക് ചേർക്കാം. പച്ചമുളക് മുറിച്ച് വെച്ച് ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് സോയാ സോസ് 2 ടീസ്പൂൺ നമുക്ക് ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് തക്കാളി മുറിച്ച് വെച്ചതും ചേർക്കാം. എല്ലാം നല്ലതുപോലെ മിക്സ് ആയതിന് ശേഷം ടൊമാറ്റോ സോസും ചില്ലി പേസ്റ്റും കൂടി മിക്സ് ആക്കിയതും അതിൽ ചേർത്ത് നല്ലതുപോലെ ഇളക്കി ചേർക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ അത് ആ വെള്ളത്തോടു കൂടി തന്നെ നമുക്കതിലേക്ക് ചേർക്കാം. ഒന്ന് നല്ലതുപോലെ ഇളക്കി ചേർത്ത് ഒന്നോ രണ്ടോ തിള വരുന്ന സമയത്ത് നമുക്ക് അത് തീ ഓഫ് ചെയ്യാം.
അപ്പോഴേക്കും ചിക്കൻ്റെ പീസസിലെല്ലാം ഈ സോസും എല്ലാം നല്ലപോലെ പുരണ്ടിരിക്കും. അങ്ങനെ പുരണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമുക്കതിൻ്റെ ടേസ്റ്റ് നല്ലപോലെ വരുന്നത്. അതിനുശേഷം തീ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കത് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. സെർവിങ് ഡിഷിലേക്ക് മാറ്റിക്കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ കുറച്ച് ഒരു ഏകദേശം ഒരു ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സ് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് നമുക്ക് സെർവ് ചെയ്യാം. വളരെ സ്വാദിഷ്ടമായ ഒരു സോസി ചിക്കൻ കറിയാണിത്. വളരെ എളുപ്പത്തിൽ ചുരുങ്ങിയ ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്യണേ. എന്നിട്ട് അഭിപ്രായം കൂടിയും പറയണം കേട്ടോ.